എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനപ്രീതി നേടിയെടുത്ത ഒരു നടിയാണ് ആൻ മരിയ. പാലക്കാരി അച്ചായത്തി എന്ന പേരിലാണ് നടി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇടയ്ക്ക് ആനിൻ്റെ വിവാഹം വലിയ വാർത്തയായിരുന്നു. ചെറിയ പ്രായത്തിലെ വിവാഹിതയായ ആനിന് ആ ബന്ധത്തിലൊരു മകളുണ്ട്. എന്നാൽ ഈ വിവാഹ ബന്ധം വേർപെടുത്തിയ ശേഷം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു നടി. ഇതിനിടയിലാണ് രണ്ടാമതും ആൻ വിവാഹിതയാവുന്നത്. വ്ളോഗർ കൂടിയായ ഷാൻ ജിയോയാണ് ആനിൻ്റെ ഭർത്താവ്. എന്നാൽ ഈ ബന്ധവും തകർന്നു. അതിന് കാരണമായി മാറിയത് തോളിൽ കൈയിട്ട് നടന്ന സുഹൃത്തുക്കളാണെന്നാണ് ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഷാൻ ജിയോയെ അറിയാത്തവരായി ആരും തന്നെയില്ല. ബാച്ചിലേഴ്സിനാണ് ഇദ്ദേഹത്തിൻ്റെ കുക്കിംഗ് ക്ലാസ്സുകൾ ഏറ്റവും കൂടുതൽ സഹായമായി മാറിയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയെങ്കിലും കാണാത്ത മലയാളിയുണ്ടോ എന്ന് സംശയമാണ്. തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ ആൻമരിയ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കണ്ണുമടച്ചങ്ങ് വിശ്വസിക്കും. ആത്മാർത്ഥത ഏത് ബന്ധത്തിലും നൂറ് ശതമാനം കൊടുക്കും. പക്ഷേ അതൊന്നും തിരിച്ചു കിട്ടാതെ വരുമ്പോൾ വലിയ വേദനയുമാവും. രണ്ട് ജീവിതത്തിലും നൂറ് ശതമാനം കൊടുത്തിട്ട് അൻപത് ശതമാനം പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. ഞാൻ അനുഭവിച്ചതുകൊണ്ട് കിട്ടിയില്ലെന്ന് തന്നെ പറയാം. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ നിസ്സാരമായ കഥ പോലെ തോന്നാം. പക്ഷേ എനിക്കുണ്ടായത് എൻ്റെ അനുഭവമാണ്. അതിപ്പോഴും എൻ്റെ ഉള്ളിൽ വേദനയായി നിൽക്കുന്നുണ്ട്. വളരെ മോശമായൊരു ഡിപ്രഷനിലൂടെയാണ് ഈ നിമിഷം വരെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എൻ്റെ അമ്മയും മകളുമാണ് താങ്ങും തണലുമായി കൂടെ നിന്നത്. ഇടയ്ക്ക് ലൊക്കേഷനിൽ വെച്ച് തലകറങ്ങി വീഴുകയും പാനിക് അറ്റാക്ക് വരികയുമൊക്കെ ചെയ്തിരുന്നു. ഇതോടെ സീരിയലിൽ നിന്നും പിന്മാറാമെന്നും ചിന്തിച്ചു. വേറെ ആരെങ്കിലും വെച്ചോ എന്ന് പറഞ്ഞെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. കൂടെ നിന്ന് പാര വയ്ക്കുന്നവരുമുണ്ട്. എൻ്റെ കൂടെ നിന്നിട്ട് ഡബിൾ ഗെയിം കളിച്ചവരുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഷാനും ഞാനും തമ്മിലുള്ള ബന്ധത്തിലും പ്രശ്നത്തിന് കാരണമായി തീർന്നത് ഇടയിൽ നിൽക്കുന്നവരാണ്. അതാരൊക്കെയാണെന്ന് എനിക്ക് തന്നെ കൃത്യമായിട്ടറിയാം. പിന്നെ ഒരു കാര്യം, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും കൃത്യമായ തെളിവോടുകൂടി അതെൻ്റെ കയ്യിൽ എത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് കർമ്മയിലും ദൈവത്തിലുമൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ തോളിൽ കൈയിട്ട് അത്രയേറെ ചങ്കായിട്ടുള്ളവർ അങ്ങനെ ചെയ്യുമ്പോഴുള്ള വേദനയുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെയാണ് ആൻ പറഞ്ഞത്. എന്നെക്കുറിച്ച് ഗോസിപ്പും അവിഹിതവും മുൻ ഭർത്താവായ ഷാനിനോട് പറഞ്ഞാൽ അദ്ദേഹം അത് വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. മൂന്ന് വർഷമാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചത്. ആ കാലമൊക്കെ ഞാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഭാര്യയായിരുന്നു. എൻ്റെ ഒരു അവിഹിതവും ഷാൻ കണ്ടുപിടിച്ചിട്ടില്ല.
ആ സമയത്തിന്റെ കരിയറും സ്വപ്നങ്ങളുമൊക്കെ മാറ്റിവെച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ അഭിനയം മാറ്റിവെച്ച് കുടുംബിനിയായി തന്നെയാണ് ജീവിച്ചത്. എനിക്ക് അവിഹിത കഥയുണ്ടെന്ന് പറഞ്ഞു എന്നാൽ പുള്ളി വിശ്വസിക്കുമോ എന്നറിയില്ല. ഞങ്ങളുടെ ഇടയിൽ നടന്ന ചെറിയ വഴക്കിനെക്കുറിച്ച് ഞാനൊരു സുഹൃത്തിനോട് പറഞ്ഞു. പക്ഷേ അതവർ ഷാനിൻ്റെ അടുത്ത് പറഞ്ഞത് വേറൊരു രീതിയിലാണ്. അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ പറഞ്ഞതായിരുന്നില്ല അവർ പറഞ്ഞു കൊടുത്തത്. അതിൻ്റെ തീവ്രത കൂടിയിരുന്നു. അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തിയപ്പോൾ കാര്യം കൂടുതൽ ഗൗരവമുള്ളതായി. ഷാൻ അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. കൂട്ടുകാരിയുടെ ഭർത്താവാണ് ഞങ്ങൾക്കിടയിൽ ഡബിൾ ഗെയിം കളിച്ചതെന്നാണ് ആൻ പറയുന്നത്. അത് ഷാനിൻ്റെ അമ്മയ്ക്കും അറിയാവുന്നതാണ്. അവരുമായിട്ടുള്ള സൗഹൃദം കുറച്ചാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളും കുറയുമെന്നും ആൻ കൂട്ടിച്ചേർത്തു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത് പല ബന്ധങ്ങളിലും വിള്ളലുകൾ വീഴാൻ കാരണമായി തീരുന്നത് സുഹൃത്ത് ബന്ധങ്ങൾ തന്നെയാണ്. നമ്മൾ വളരെയധികം ട്രസ്റ്റ് ചെയ്ത കാര്യങ്ങൾ അവരോട് സംസാരിക്കുമെങ്കിലും കിട്ടുന്ന അവസരത്തിൽ അതിനെ മുതലെടുക്കുന്ന ഒരുപാട് ജനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂന്നാമതൊരാളോട് ചർച്ച ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രൊഫഷണൽ സഹായം തേടുന്നതിന് പകരം നമ്മൾ സുഹൃത്തുക്കളെയാണ് ആശ്രയിക്കാറുള്ളത്. പക്ഷേ എല്ലാവരെയും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ആരാണ് നല്ലവർ, ആരാണ് മോശം എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ മൂന്നാമതൊരാളുമായി പങ്കുവെക്കുന്നത് നിർത്തലാക്കുക. പ്രൊഫഷണൽ സഹായം മാത്രം തേടുക. അതല്ലെങ്കിൽ അതൊക്കെ ജീവിതം തകർന്ന് തരിപ്പണമാകുന്നതിന് കാരണമായി തീരും. അവസാനം അൻമരിയ പറയുന്ന ചില വാക്കുകളുണ്ട്. ഷാൻജിയോയുടെ ജീവിതം നന്നായി മുന്നോട്ട് പോകണമെങ്കിൽ ആ സുഹൃത്തുമായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടും അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഷാൻജിയോയ്ക്ക് സമാധാനം ലഭിക്കില്ല എന്നാണ് ആൻമരിയ പറഞ്ഞു വെക്കുന്നത്. കൂട്ടുകാരെ ശരിക്കും സൂക്ഷിക്കുക. എല്ലാവരും നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാവില്ല. ചിലപ്പോൾ അവർ നിങ്ങളുടെ ജീവിതവും തകർത്ത് കളഞ്ഞേക്കാം.